തടവുകാരുടെ അധ്വാനം കുറയ്ക്കാനുള്ള സർക്കാർ പദ്ധതിയുടെ ഭാഗമായാണ് ഹൈടെക് അടുക്കള നിർമ്മിച്ചത്. ഒന്നര കോടി രൂപയോളം ചെലവിട്ടാണ് ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കിയത്. അൻപത് കിലോ പച്ചക്കറികൾ അരിയാൻ പോലും ചുരുങ്ങിയ സമയം മതി. ചോറുണ്ടാക്കാനും പാത്രങ്ങൾ കഴുകാനും വെവ്വേറെ സംവിധാനങ്ങൾ. പാത്രങ്ങൾ കഴുകിയ വെള്ളം ശുചീകരിച്ച് വീണ്ടും ഉപയോഗിക്കാൻ ജലശുദ്ധീകരണ പ്ലാന്റ്. പാചകം ചെയ്ത ഭക്ഷണ വിഭവങ്ങൾ വിവിധ ബ്ലോക്കുകളിൽ എത്തിക്കാൻ ബാറ്ററി കാറും സജ്ജമാണ്.
പണ്ട് പറയുന്നത് പോലെ ഗോതമ്പുണ്ടയും പിന്നെ ഈ ഭക്ഷണം തൂക്കി കൊണ്ടുപോകുന്നതാണ് ജയിലിലൊരു ഒരു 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 ടാഗ് ലൈനായിട്ട് കൊടുക്കാറുണ്ടെങ്കിൽ അതെല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. ജയിൽ പഴയ ജയിലല്ല. നമ്മൾ എല്ലാ കാര്യങ്ങളിലേക്കും ആധുനികവൽക്കരണം കൊണ്ടുവരുന്നു. അത് സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമാണ്. ഇത്തരം കാര്യങ്ങൾ സർക്കാർ കൂടുതൽ ശ്രദ്ധയുണ്ട്.
തടവുകാരുടെ വസ്ത്രങ്ങളും പുതപ്പുകളും കഴുകാൻ ആധുനിക രീതിയിലുള്ള മെഷീനും സജ്ജമാണ്. പുറമേ നിന്നുള്ള വസ്ത്രങ്ങൾ അലക്കി തേച്ച് തിരിച്ചു നൽകാനുള്ള ഓർഡറുകളും അധികം വൈകാതെ ജയിലിൽ ഏർപ്പെടുത്തും. സെല്ലുകൾക്ക് മുന്നിൽ നല്ല മുന്തിരി കൃഷിയും തുടങ്ങിയിട്ടുണ്ട്. കീടനാശിനിയില്ലാത്ത മുന്തിരികളും കിട്ടും തടവുകാർക്ക്. സെൻട്രൽ ജയിലിലെ പഴക്കം ചെന്ന കെട്ടിടങ്ങൾ കൂടി പുതുക്കിപ്പണിതാൽ കെട്ടിലും മട്ടിലും നക്ഷത്ര ഹോട്ടലാകും ജയിൽ.
ചെള്ളുകലർന്ന അരിയും പഴകിയ പച്ചക്കറികളും ഉപയോഗിച്ചാണ് പല സർക്കാർ സ്കൂളുകളിലും ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നത്. പാചകപ്പുരയിൽ ശുചിത്വമേ ഇല്ലാത്ത അവസ്ഥ. വാട്ടർ ടാങ്കിൽ മരം കിളിർത്തിട്ടും ആരും കണ്ടില്ല. പലയിടത്തും ടോയ്ലറ്റുകൾ എണ്ണത്തിൽ കുറവ്.
ഇവിടെ ആയിരത്തി നാനൂറോളം ആൺകുട്ടികൾ ഉപയോഗിക്കുന്ന രണ്ട് ടോയ്ലറ്റുകളുടെ അവസ്ഥ ഇങ്ങനെ. മറ്റു രണ്ടെണ്ണം ഉപയോഗശൂന്യമായി പൂട്ടിയിട്ടിരിക്കുന്നു.
ജയിലിൽ എന്ത് ചെയ്യാണ്, എല്ലാ തരത്തിലുള്ള ആധുനിക സൗകര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അടുക്കളയിലും ആളുകൾക്ക് മേലനങ്ങാതെ ഞാൻ അവസാനം ആ അവിടെ തിന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും ഓല് ചെയ്തു തരും.
അതെ അതെ അതെ.
അതുപോലെ തന്നെ അലക്കാനും ഉള്ള വേറെ സൗകര്യങ്ങൾ എല്ലാതും.
അതായത് ആ അതെ
കുറ്റകൃത്യങ്ങൾക്ക് എന്ത് ചെയ്യാണ്, അതൊക്കെ സുലഭമായിട്ട് ചെയ്തോളിയും. നിങ്ങളുടെ ഇവിടെ വന്നാലും നല്ല ഉഷാറായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു തരാം. ആ ഒരു പ്രോത്സാഹനം നൽകുന്നൊരു ചില കാര്യങ്ങളാണ് അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പിന്നെ വല്ല ജോലി എടുക്കാൻ മടിയോ അല്ലെങ്കിൽ ദിവസം ജോലി ഇല്ലെങ്കിലോ ഒക്കെ എന്ത് ചെയ്താൽ മതി, എന്തെങ്കിലുമൊക്കെ ഒരു ക്രൈം ചെയ്തിങ്ങാണ്ട് ആടെ പോയി കിടക്കുക.
ഉം. ഉം. ഉം, നേരെ പോന്നോളെ.
ഇനി ഒരു പത്ത് കൊല്ലം കിടക്കുകയാണെങ്കിൽ പത്ത് കൊല്ലം സേഫായി എന്നാണ്. പോരുമ്പോൾ കുറച്ചൊരു പൈസയും കിട്ടുമേ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തതിൻ്റെ.
ഉം, ഉം. ആ.
എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ കുറ്റകൃത്യങ്ങളെ നിരുത്സാഹപ്പെടുത്താനുള്ള വഴികളൊക്കെ അടഞ്ഞു പോകുകയും പിന്നെ കുറ്റം ചെയ്ത ആളുകൾക്ക് ഇതൊന്നൊരു പ്രശ്നമല്ല, എന്തോ ആവാം, നമുക്ക് സുഖമല്ലേ, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാരൊക്കെ പോയി ചിന്തിക്കുന്നുണ്ടാവില്ലേ അല്ലേ?
ഉം. ഉം. ഉം.
ഇന്നലെ വരെ ഇതൊക്കെ അരിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടേ.
ഉം.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ചിന്തിക്കും, ആ ഇനിയിപ്പോൾ അതും ചെയ്യണ്ട, എന്താ സുഖമാണല്ലേ, ഇവിടെ ഇവിടെ തന്നെ മതി എന്ന് പോലും ചിന്തിക്കും.
ഉം.
ആ ഒരു ലെവലിലാണ് സൗകര്യങ്ങൾ കൂട്ടി കൊടുക്കുന്നത്. അന്ന് അതേപോലെ നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളിപ്പോൾ കണ്ടു പല സ്കൂളുകളിൽ, പിന്നെ ഭീഷണിയായിട്ടുള്ള കറണ്ടിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ വളരെ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്ന ബാത്റൂമുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളും പ്രശ്നങ്ങളും പൊതുവിദ്യാലയങ്ങളിലടക്കമുണ്ട്.
ഉം. ഉം.
പക്ഷെ അവിടെയൊക്കെ പിന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും ചെയ്യുന്നത് കാണിച്ചിട്ട് നമ്മൾ പിന്നെ ഒക്കെ ഉഷാറാന്ന് പറയാനും പറ്റൂല, എന്തെങ്കിലും എവിടെ മോശം കണ്ടിട്ട് ഒക്കെ മോശമാണെന്ന് പറയാനൊന്നും പറ്റൂല. പക്ഷെ ജയിലുകളിൽ ഇത്രയൊക്കെ ആവശ്യമുണ്ടോ?
അല്ലേ?
അതിനൊക്കെ ആവശ്യത്തിനുള്ള മാത്രം ഇതാക്കി കൊടുത്ത് ഇതിനേക്കാൾ മോശമായ അവസ്ഥയിലുള്ള പല സ്കൂളുകളും അവിടേക്കൊക്കെ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങൾ ആദ്യം അവിടെ നടപ്പിലാക്കുക അല്ലേ?
ആ. ഉം. അതെ അതെ അതെ. ഉം.
എന്നിട്ട് അവിടെയൊക്കെ നടപ്പിലാക്കി കുട്ടികൾക്ക് അടിസ്ഥാന പല സൗകര്യങ്ങളും അത് ശരിയായ രൂപത്തിൽ കൊടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ബാക്കിയുണ്ടെങ്കിൽ ഈ ജയിലിലൊക്കെ കൊടുക്കുക.
ഉം.
ഇതെന്താ വെച്ചപ്പോൾ ഈ കുറ്റവാളികൾക്ക് വീണ്ടും കുറ്റം ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമായിട്ട് ചെയ്യുന്ന പോലെയാണ് ഇത്തരത്തിലുള്ള ചില വാർത്തകളൊക്കെ മനസ്സിലാക്കുന്നത്.
ഉം. അതെ. കുറ്റക്കാരല്ലാത്തവർക്ക് അവിടേക്ക് എത്തിപ്പെടാനുള്ള ഒരു പ്രചോദനം കൂടിയാണോ ചിലപ്പോൾ ഇതാവുകയെന്ന് ചിലപ്പോൾ തോന്നിപ്പോവും.
ഉം. ഉം.
സൗകര്യങ്ങൾ കൂടുമ്പോഴേ അവനവൻ്റെ വീട്ടിലൂടെയും കിട്ടാത്ത സൗകര്യം ജയിലിലുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കൂലേ?
അതെ. ഉം.
<laughs>
അതെ അതെ. യഥാർത്ഥത്തിൽ ഈ ഇസ്ലാം ഒരു തെറ്റിനെ കാണുന്നത് അതിനെ പിന്നീട് ചെയ്യാൻ പാടില്ല. ആ തെറ്റൊരാൾ ചെയ്താൽ പിന്നെ അത് ആവർത്തിക്കരുത്. ആ തരത്തിലേക്കാണ് ഇസ്ലാമിൻ്റെ പല കാര്യങ്ങളും.
ഉം.
ഇപ്പോൾ പല നിയമങ്ങളും അല്ലേ, കട്ടവൻ്റെ എന്ത് ചെയ്യണം, കൈ മുറിക്കുക എന്നുള്ളൊരു ഇസ്ലാമിക ഭരണകൂടത്തിൽ നടപ്പിലാക്കുന്നത് എന്താ, അത് അയാൾ പിന്നെ എന്ത് ചെയ്യരുത്, മോഷ്ടിക്കരുത്.
ഉം.
ഒരു ഒരാൾ മറ്റൊരാളെ അന്യായമായിട്ട് വധിച്ചു, അയാളെ തിരിച്ചു വധിക്കണം എന്നാണ്. വധിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് പിന്നെ ഒരു മോട്ടീവാണത്. ആ ഇതിപ്പോൾ ഒരാളെ കൊന്നാലിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, രണ്ടാമത്തെ ആളെ വീണ്ടും കൊല്ലാം, അത് ബാക്കിയുള്ള ജീവനുകൾക്ക് ഭീഷണിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവൻ എന്ത് ചെയ്യണം, എടുക്കാൻ പാടില്ല. അതൊക്കെ ഒരു ഇസ്ലാം ദൈവികമായ ദർശനത്തിൽ നിന്ന് വന്നിട്ടുള്ള നിയമങ്ങളാണ്. അതങ്ങനെ നടപ്പിലാക്കിയാലേ ശരിയാവുള്ളൂ അല്ലേ? അപ്പം അതൊക്കെ ഒരു അതിലൊരു കൃത്യമായ യുക്തികളുണ്ട്. എന്നാൽ ഇത് കുറ്റവാളികൾക്ക് വീണ്ടും കുറ്റം ചെയ്യാനുള്ള പല ചിന്തകളും കാര്യങ്ങളൊക്കെ അവർക്ക് ഇട്ട് കൊടുക്കുമ്പോൾ സമൂഹത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ള തെറ്റുകൾ വർദ്ധിക്കുകയാണ് ചെയ്യുക.
ഉം. ഉം. അതന്നെ നമ്മുടെ ഓരോ ശിക്ഷാ നിയമങ്ങളും നമ്മുടെ നാട്ടിലെ ഓരോ കുറ്റ കുറ്റകൃത്യങ്ങൾക്ക് ഉള്ള ശിക്ഷാവിധികൾ ഏത് രൂപത്തിലാണ് നമ്മൾ ചിന്തിച്ചാൽ മതി.
ഉം.
നമ്മളെ കൺമുമ്പിൽ തന്നെ എത്ര നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് പല പ്രതികളും രക്ഷപ്പെട്ടതും, അതുപോലെ തന്നെ അവർക്ക് പിന്നെ ആ കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ആരാണോ ആക്രമിക്കപ്പെട്ടത് അവർക്ക് നീതി കിട്ടാതെ പോയതൊക്കെ ഒരുപാട്. ഇവിടൊക്കെ ഈ ഒരു ചീഞ്ഞ് നാറിയ നാറിയ ഒരു രാഷ്ട്രീയത്തിൻ്റെ എല്ലാ പിന്തുണയും ചില നിലക്കെങ്കിലും പല കേസുകൾക്കൊക്കെ പ്രചോദനമാവുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എങ്ങനെ എന്ത് ചെയ്താലും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ പറ്റും എന്ന് വിചാരിക്കുകയാണ്.
ഉം. ഉം.
ഇനിയിപ്പോൾ ഇങ്ങനത്തെ സൗകര്യം കൂടെ വന്നാലോ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ തന്നെ നിന്നാലും കുഴപ്പമില്ല.
ഉം.
അപ്പോൾ അതെ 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 ആ ആ ആ
ഉം. നല്ല സൗകര്യങ്ങളും അല്ലേ, ഭക്ഷണത്തിന് ഭക്ഷണം, കിടക്കാൻ നല്ല സൗകര്യം, എല്ലാ കാര്യങ്ങളും അവിടെ ലഭിക്കുമ്പോൾ പിന്നെ അവർക്ക് അതൊരു പ്രശ്നമല്ലാതായിട്ട് മാറും.
ഉം. ഇപ്പം എന്താ അറിയോ, അവർക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ അതിൽ ഇടപെടും.
ഉം.
നേരെ മറിച്ച് പുറത്ത് ജയിലിൻ്റെ പുറത്ത് ജീവിക്കുന്ന സാധാരണക്കാരനായ മനുഷ്യൻ്റെ അവന് നൽകേണ്ട അവകാശങ്ങൾ നൽകിയിട്ടില്ലെങ്കിലും നിഷേധിക്കപ്പെട്ടാൽ പോലും അവിടെ ചിലപ്പോൾ ഇടപെടാൻ ആരുണ്ടാവില്ല, ഈ പറഞ്ഞ കമ്മീഷനൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം. ഈ പുറത്തുള്ള ആളുകളുടെയൊക്കെ ഈ നികുതി പൈസയും മറ്റേ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ ജയിലിലുള്ള ആളുകൾക്ക് ഇത് ചെയ്തു കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആദ്യം ഇതിൻ്റെ അവകാശികൾ പുറത്തിറക്കുന്ന ആളുകളാണ്, അവർക്കാണത് ചെയ്തു കൊടുക്കേണ്ടത്.
ഉം.
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് കൃത്യമായിട്ട് അതിനുള്ള ശിക്ഷകൾ എന്ത് ചെയ്യണം, കൊടുക്കേണ്ട ആളുകൾക്കത് കറക്റ്റ്, അതൊരു ഇസ്ലാമിക ഭരണകൂടം നടപ്പിലാക്കുന്ന പോലെ ഇവിടെ നടപ്പിലാക്കണം എന്നല്ല, ഉള്ളതൊരു ശക് ശക്തമായി കൊണ്ട് എന്ത് ചെയ്യുക, അത് നടപ്പിലാക്കി കുറ്റവാളികൾക്ക് വീണ്ടും ഒരു കുറ്റം ചെയ്യരുത്, ആ ഒരു രീതിയിലേക്ക് എന്ത് ചെയ്യണം, ശിക്ഷകളും മാറണം.
ഉം. അല്ല അത് ഉം. ഉം.
ആ രൂപത്തിലേക്ക് അവരുടെ ആ ഒരു മനസ്സിനെ മാറ്റിയെടുക്കാൻ പാകത്തിലുള്ള രൂപത്തിലായിരിക്കണം ഈ കാര്യങ്ങളൊക്കെ എന്നാണ് ചെയ്യാനുള്ളത്.
എന്തിനാണോ ഓരോ സംഗതികളും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അതതിൻ്റെ ആ ഒരു പർപ്പസ് അനുസരിച്ച് മുന്നോട്ട് പോകണം.
ഉം.
ഇപ്പോൾ ജയിൽ എന്തിനാന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
അതെ
പിന്നെ അവിടെ എങ്ങനെ എല്ലാവരും സുഖിപ്പിച്ച് കൊണ്ടെടുക്കാനാണെങ്കിൽ ജയിലിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ അതെ. ഈ ഈ അടുത്ത് ഒരാളൊരു യൂട്യൂബ് വ്ളോഗർ ചില സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്തു, മദ്യം കുടിക്കുന്നതും അതേപോലെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ചില വീഡിയോസ് ഇട്ട് ആ കുട്ടി അദ്ദേഹത്തിനെ എന്ത് ചെയ്തു, അറസ്റ്റ് ചെയ്തു.
അവനാൻ ആ ഉം. ഉം. ഉം.
എന്നിട്ട് എന്ത് ചെയ്തു, കുറച്ചു കാലം ജയിലിൽ ജീവിച്ചിട്ട് ശേഷം വീണ്ടും അടുത്ത അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം അടുത്ത യൂട്യൂബ് വ്ളോഗ്, എൻ്റെ ജയിലിലത്തെ മിനി <laughs> ജയിലിൽ ഞാൻ എങ്ങനെയായിരുന്നു, ഞാൻ അവിടെ കഴിച്ച ഭക്ഷണം മറ്റേത്, വീണ്ടും എന്ത് ചെയ്യാണ്, അവിടെയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കണ്ട് ജയിലിനെ അവിടെ നല്ല സുഖമായിരുന്നു, അവിടെ നല്ല ഭക്ഷണമായിരുന്നു, ഇത്ര ചപ്പാത്തി കഴിക്കാം, ഇത്ര രണ്ട് മീ പീസ് മീൻ കിട്ടും, അങ്ങനെയുള്ള പല വിഷയങ്ങളും സംസാരിച്ച് എന്ത് ചെയ്യുക, വീണ്ടും അതിനെന്ത് ചെയ്യുക, ഒരു നോർമലൈസ് ചെയ്യുന്ന, അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല എന്നുള്ള രീതിയിലേക്ക് കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വിഷയത്തിലേക്ക്.
ആ. ഉം. ഉം. കുറേ ഞരമ്പന്മാരുണ്ടേ. ഒരു തെറ്റിങ്ങനെ ചെയ്താൽ അത് തെറ്റാണെന്ന് മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാതെ അതിങ്ങനൊരു ഒരു ഒരു മനസ്സിലൊരു എപ്പോഴും ഒരിക്കൽ റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറഞ്ഞില്ലേ, പിന്നെ വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അല്ലേ, വ്യഭിചരിക്കണത് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അതൊരു തെറ്റായിട്ട് തോന്നണില്ല എന്ന് പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം. ആ. ഉം.
അപ്പം ആ സമയത്ത് റസൂൽ തിരിച്ച് ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ അല്ലേ, സ്വന്തം ഭാര്യ, അങ്ങനെയുള്ള ഉമ്മ, മകൾ, ആ അതെ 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 അതെ
ഉം. ഉം. ഉമ്മാനെയാണ് സഹോദരിയാണെങ്കിൽ നിനക്ക് പറ്റുമോ ഇല്ല എന്ന് പറഞ്ഞു അല്ലേ. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ കൃത്യമായി ട്രീറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം.
ഉം.
ശിക്ഷ നൽകേണ്ടിടത്ത് എന്ത് ചെയ്യണം, കൃത്യമായ ശിക്ഷ നൽകി അവരുടെ ആ ഒരു മനസ്സിനെ പരിവർത്തിപ്പിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്.
അതെ.
അല്ലാതെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നൽകിക്കൊണ്ട് അവർക്ക് വീണ്ടും ആ ഒരു കുറ്റകൃത്യത്തിലേക്ക് മടങ്ങാനുള്ള ഒരു ടെൻഡൻസി അല്ല നൽകേണ്ടതെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഉം.